ഹിന്ദു ഐക്യവേദിയുടെ രക്ഷാധികാരിയായ ശശികല ടീച്ചർ എന്ന വിഷകല ടീച്ചർ ഇന്നലെ സോഷ്യൽ മീഡിയയിലിട്ട പോസ്റ്റ് കണ്ട് ഇവിടെ ജനങ്ങൾ അമ്പരന്നിട്ടുണ്ടാവും. കാരണം അവർ പറഞ്ഞത് ബിഷപ്പന്മാരും പാതിരിമാരും ക്രിസ്തീയ മതം പ്രചരിപ്പിക്കുന്ന ഗോവയിലെ ജനങ്ങളോട് കാട്ടിക്കൂട്ടിയ ക്രൂരതകളും അതുപോലെ അവരുടെ മതം പ്രചരിപ്പിച്ച് ലോകത്തെല്ലായിടത്തും അവരുടെ ക്രൂരതകൾക്ക് ഇരയായ മർദ്ദനോപകരണങ്ങൾ കൊണ്ട് പീഡിപ്പിച്ച ആ തിരശേഷിപ്പുകൾ ആ തിരുശേഷിപ്പുകൾ ഇന്നും പല മ്യൂസിയങ്ങളിലും അവശേഷിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ ക്രിസ്ത്യൻ ബിഷപ്പുമാർക്കും പാതിരിമാർക്കും അത് നിഷേധിക്കാൻ കഴിയാത്തതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പുള്ള പതിനെട്ട് നൂ പതിനെട്ട് നൂറ്റാണ്ടുകൾ ആര്യവംശത്തിൻ്റെ കുടിയേറ്റം മുതൽ ഇന്ത്യയിലെ ബുദ്ധ ജന ജൈന ദ്രാവിഡ മതങ്ങളോടും അവരുടെ സാധാരണക്കാരായ ജനങ്ങളെ വേർതിരിച്ചു നിർത്തി നടത്തിക്കൂട്ടിയ കൊടിയ പീഡനങ്ങളുടെ ചരിത്രങ്ങൾ ശശികല ടീച്ചർ എന്ന വിഷകല ടീച്ചർ ഒളിപ്പിച്ചു വെക്കാതെ അതുകൂടി വലിച്ചു പുറത്തിടണമെന്ന് വിഷകല ടീച്ചറോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ആരംഭിക്കുന്നു. പ്രിയമുള്ളവരെ, വടുകര് മൂത്ത് വഴിനടയില്ലാതായെന്ന് പറഞ്ഞതുപോലെയാണ് ഒരു ജനാധിപത്യ രാജ്യമായി ഈ രാജ്യത്ത് മതങ്ങൾ മൂത്ത് മൂത്ത് മനുഷ്യന് ജീവിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണെന്ന്. അതായത് മത ഇതൊരു മതേതര രാജ്യമാണെന്നും ഒരു ജനാധിപത്യ രാജ്യമാണെന്നും അതനുസരിച്ചുള്ള അന്തസ്സോട് ജീവിക്കണമെന്നും മനസ്സിലാക്കാതെ വർഗീയ വിഷം ചീറ്റുന്ന വിഷകല ടീച്ചറോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങളൊന്നുറക്കെ ചിന്തിക്കണം. ഐത്തോച്ചാടനം നടക്കണമെങ്കിൽ അമ്പലങ്ങൾക്ക് തീ കൊളുത്തണമെന്ന് പ്രഖ്യാപിച്ച വി ടി ഭട്ടതിരിപ്പാടിൻ്റെ നാട്ടിൽ നിന്നുകൊണ്ടാണ് നിങ്ങൾ ഈ വിഷം ചീറ്റുന്നതെന്ന് ഓർമ്മ വെച്ചോണം. അതിൻ്റെ കാരണം നിങ്ങൾക്ക് ഇവിടെ ക്രിസ്ത്യൻ പാതിരിമാർ ലോകം മുഴുവൻ നടത്തിയ ക്രൂരപീഡനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ സ്വന്തം നാട്ടിലെ തമ്പ്രാക്കന്മാർ നടത്തിയ ക്രൂരപീഡനങ്ങൾ എന്തിനൊളിച്ചു വെക്കുന്നു? ആ ക്രൂരപീഡനങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയത്തില്ലെങ്കിൽ നിങ്ങൾ വി ടി ഭട്ടതിരിപ്പാടിൻ്റെ കണ്ണീരും കിനാവുമെന്ന ആത്മകഥ വായിക്കണമെന്നോ അതല്ലെങ്കിൽ നിങ്ങൾ ബ്രഹ്മാണ്ഡമായ കേരള ചരിത്രം വായിച്ച് പഠിച്ച് അത് മനസ്സിലാക്കണമെന്നോ അത് അനുസരിച്ച് ജീവിക്കണമെന്നോ പ്രവർത്തിക്കണമെന്നോ ഒന്നും നിങ്ങളോട് ഞാൻ പറയുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് ആസ്വദിച്ച് വായിക്കാവുന്ന ഒരു ലഘു പുസ്തകം ഞാൻ പറഞ്ഞു തരാം. പി വി തമ്പി എഴുതിയ സൂര്യകാലടി എന്നൊരു നോവലുണ്ട്. ആ നോവൽ വായിക്കുമ്പോൾ ഇവിടെ നിങ്ങളുടെ തമ്പ്രാക്കന്മാർ നടത്തിക്കൂട്ടിയ പേക്കൂത്തുകളുടെ ക്രൂര പീഡനങ്ങളുടെയും കഥകൾ അനായാസം വായിച്ചാസ്വദിക്കാൻ നിങ്ങൾ ശശികല ടീച്ചറിന് കഴിയും. അതുമാത്രമല്ല, ഇവിടെ മുല കുടിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞിനെ സ്വന്തം ശരീരത്തിൽ നടത്തിയെടുത്തിട്ട് കയ്യും കാലും പിടിച്ചു കെട്ടി ഭർത്താവിൻ്റെ ചിതയിലേക്ക് വലിച്ചെറിഞ്ഞ് കത്തിച്ചു കൊല്ലുന്ന ആ ക്രൂര വിനോദത്തിൻ്റെ പേര് സതിയെന്നാണ്. അങ്ങനെ സതി പോലെയുള്ള നിരവധി ആചാരങ്ങൾ നടത്തി ഇവിടെ ജനങ്ങളെ മുഴുവൻ കൂട്ടത്തോടെ കുരുതി കഴിച്ച് എവിടെയും മതപ്രചരണത്തിന് വേണ്ടിയും ബ്രാഹ്മണ മേധാവിത്വത്തിന് വേണ്ടിയും നടമാടിയ ക്രൂര ചരിത്രങ്ങൾ പതിനെട്ട് നൂറ്റാണ്ടോളം ഈ കേരള മണ്ണിൽ അടിയലച്ച് അലയടിച്ച് നിൽക്കുന്നുണ്ട്. കേരളം മാത്രമല്ല, ഇന്ത്യയാകെ മനുസ്മൃതി മനുസ്മൃതി കത്തിച്ചുകൊണ്ട് ഡോക്ടർ അംബേദ്കർ പ്രഖ്യാപനം ചെയ്ത് ജാതി എന്നത് ഇല്ലാതാക്കണമെന്നാണ്. ജാതി ഇല്ലാതാക്കാനാണ് ഇവിടുത്തെ സാമൂഹ്യ നവോത്ഥാന നായകന്മാർ മുഴുവൻ പ്രവർത്തിച്ചതെന്ന് ശശികല ടീച്ചർ ഒന്ന് മനസ്സിലാക്കണം. ഒരു നൂറ് വർഷം മുമ്പ് ശശികല ടീച്ചർ ജീവിച്ചിരുന്നുവെങ്കിൽ ഒറ്റമുണ്ടുടുത്തും മുലക്കച്ച കെട്ടിയും ശീലക്കുടയും പിടിച്ച് നടന്ന് സ്മാർത്ഥ വിചാരത്തിന് വിധേയമായി സാധനങ്ങളെന്ന വിളി കേട്ട് സാധനത്തെ ഒരു കുടിസമുറിക്കുള്ളിൽ ഒളിപ്പിച്ച് ഏകാന്തവാസത്തിൽ വർഷങ്ങളോളം താമസിച്ച് വിചാരണ നടത്തിയതിനു ശേഷം പടിയടച്ച് പിണ്ടം വെച്ചിറക്കി വിടുമ്പോൾ ഈ സമൂഹത്തിൽ എങ്ങനെ ജീവിച്ചിരുന്നുവെന്നും എങ്ങനായിരുന്നുവെന്നുമുള്ള ചരിത്രം കൂടി ഈ വിശകല ടീച്ചർ ഒന്ന് ഓർത്ത് വെക്കണം. അതുമാത്രമാണോ? ഇനി ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ ജീവിക്കുന്ന ഈ യുഗത്തിൽ നിങ്ങൾ ഇന്നിവിടെ കാളവണ്ടിയിലോ കുതിരവണ്ടിയിലോ യാത്ര ചെയ്യാൻ തയ്യാറാണോ? നിങ്ങൾ ധരിക്കുന്ന ആധുനിക വേഷം ഉപേക്ഷിച്ചുകൊണ്ട് പഴയ വേഷങ്ങൾ ധരിച്ച് ജീവിക്കാൻ നിങ്ങൾ തയ്യാറാണോ? നിങ്ങൾ ഇവിടെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഈ രാമായണവും ഗീതയും മതപഠനവും ബൈബിളും ഖുറാനുമൊക്കെ ഇന്നത്തെ ലോകത്തിന് ആവശ്യമുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. വിദ്യാഭ്യാസത്തിന് വേണ്ടിയും ഇവിടെ നിന്ന് നാട് വിട്ടുപോകുന്ന കുട്ടികൾക്ക് നിങ്ങളുടെ ഈ പഴഞ്ചൻ രാമായണവും ഗീതയും മതഗ്രന്ഥങ്ങളും ഖുറാനും ഗീതയുമൊക്കെ എന്തിനാണ് അവരെ പഠിപ്പിച്ച് അവരെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്? മതഗ്രന്ഥങ്ങൾ പഠിച്ച് മതാന്ധന്മാരായിക്കൊണ്ടിരുന്ന ആയിക്കൊണ്ടിരിക്കുന്ന ഭീകരവാദികളും തീവ്രവാദികളുമാണ് ഇവിടെ മനുഷ്യരെ കൊന്നൊടുക്കിക്കൊണ്ടേയിരിക്കുന്നത്. എല്ലാ യുദ്ധങ്ങളും ഈ ലോകത്തുണ്ടായിട്ടുള്ളത് മതങ്ങളുടെ വളർച്ചയ്ക്കും മതങ്ങളുടെ പേരിലും മാത്രമാണ്. ഇന്നും ആ യുദ്ധങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഹിന്ദു ഭീകരവാദികളും മുസ്ലിം ഭീകരവാദികളും ക്രിസ്ത്യൻ ഭീകരവാദികളും നടത്തിയിട്ടുള്ള ലോകം ഇന്നോളമുള്ള യുദ്ധങ്ങളുടെ കണക്കെടുത്താൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യരെ ഈ മതങ്ങൾ ഇവിടെ കൊന്നൊടുക്കിയിട്ടുണ്ട്. ഇനിയും നമ്മുടെ കുട്ടികളെ ഈ മതങ്ങൾ പഠിപ്പിച്ച് ഈ ആധുനിക മനുഷ്യരെയും നിങ്ങളിങ്ങനെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കണോ? നിങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന വർഗീയ ഫാസിസ്റ്റുകളോട് ഞാൻ ചോദിക്കുന്നത്, നിങ്ങളുടെ എല്ലാ ജീവിത സൗകര്യങ്ങളും സുഭിക്ഷമാക്കി നിങ്ങളുടെ മക്കളെ വിദേശത്ത് വിട്ട് പഠിപ്പിക്കുകയും ഇവിടെ സാധാരണക്കാരൻ്റെ അത്താഴപ്പട്ടിണിക്കാരൻ്റെയും വരുന്ന എൺപത് ശതമാനം ജനങ്ങളെ മതം പഠിപ്പിച്ച് അവരെ ഇവിടെ നിത്യേന കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന, അവരെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ മതങ്ങൾ ഇനിയും നമുക്കിവിടെ ആവശ്യമുണ്ടോ? നമുക്ക് ഈ മതങ്ങളുടെ ആവശ്യം എന്താണ്? ഇന്നത്തെ മനുഷ്യന് വേണ്ടത് ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ ആപേക്ഷികതാ സിദ്ധാന്തവും ചാൾസ് ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തവുമാണ് കുട്ടികളെ പഠിപ്പിക്കേണ്ടത്. അതുപോലെ തന്നെ ഈ മതങ്ങളെക്കാളൊക്കെ എത്രയോ മഹത്തായ ഭരണഘടന ഇന്ത്യക്കുണ്ട്. ഡോക്ടർ അംബേദ്കറും എൺപത്താറ് അസംബ്ലി ജനറൽ അസംബ്ലി അംഗങ്ങളും ചേർന്ന് രൂപപ്പെടുത്തിയ ഇന്ത്യൻ ഭരണഘടന ലോകത്തിൽ വെച്ച് ഏറ്റവും മഹത്തായ ഭരണഘടനയാണ്. എല്ലാ മനുഷ്യനും തുല്യനീതിയും തുല്യ ജീവിത സൗകര്യങ്ങളും തുല്യ സമ്പാദ്യവും നൽകി എല്ലാ മനുഷ്യരെയും തുല്യരായി കാണുന്ന മാനുഷികതയും മാനവികതയും നിയമവും ധാർമ്മികതയും ശാസ്ത്രീയതയും പഠിപ്പിക്കുന്ന ആ മതഗ്രന്ഥം, ആ അതിനെ മതഗ്രന്ഥമാക്കി നമ്മുടെ ഭരണഘടന നമ്മുടെ കുട്ടികളെ പഠിപ്പിച്ച് ഈ മത വെറിയന്മാരുടെ മതപ്പേക്കൂത്തുകളിൽ നിന്ന് മനുഷ്യനെ മാറ്റി നിർത്താൻ ഇവിടെ ഇവിടെ എല്ലാ മത ലീഡർമാരും മത നേതാക്കളും രാഷ്ട്രീയക്കാരും ശ്രമിക്കണമെന്നും മതപഠനം നിരോധിക്കുന്ന നിയമങ്ങൾ മൂലം തന്നെ അതിനെ നിരോധിക്കണമെന്നും വരും തലമുറകളെ ഈ അത്യാപത്തിൽ നിന്ന് രക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പ്രിയമുള്ള പ്രേക്ഷകരെ, നിങ്ങൾക്കെൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്തും എന്നെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. Good bye.